2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് അണിഞ്ഞ് ഒരുങ്ങുകയാണ് LDFും UDFും. പലതരത്തിലുള്ള സർവേകൾ ഇതുവരെ പുറത്തു വന്നു കഴിഞ്ഞു. അതിൽ ഏറ്റവും ശ്രദ്ധേയമായ സർവേ SN news ഏജൻസിയുടെ സർവേയാണ്. കേരളത്തിലെ ഓരോ മണ്ഡലങ്ങളിൽ നിന്ന് 5 പേരെ സാമ്പിളുകളായി 5 പേരല്ല, സോറി, 500 പേരെ സാമ്പിളുകളായി സ്വീകരിച്ചുകൊണ്ട് നടത്തിയ ഒരു സർവേയാണ്. ഏറെക്കുറെ ആധികാരികമായ ഒരു സർവേയാണ് SN news ഏജൻസിയുടെ സർവേ എന്ന് പറയാം. അവരുടെ സർവേ പ്രകാരം നമുക്ക് ആരൊക്കെ വിജയിക്കും ആരൊക്കെ തോൽക്കും എന്ന് നോക്കാം. ആദ്യമായി അവർ എടുത്തിരിക്കുന്ന ജില്ല കാസർഗോഡാണ്. കഴിഞ്ഞ തവണ കാസർഗോഡ് 5 നിയോജക മണ്ഡലങ്ങളിൽ 3 LDF നേടി, 2 UDFിൻ്റെ ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് നേടി. ഇത്തവണ അങ്ങനെയല്ല സംഭവിക്കുന്നത്. LDFിന് ഇത്തവണ ഒരു സീറ്റ് മാത്രമേ കാസർഗോഡ് ലഭിക്കുകയുള്ളൂ. 4 സീറ്റ് UDFിന് ലഭിക്കുമെന്ന് അവരുടെ സർവേ പറയുന്നു. ഇനി കണ്ണൂരാണ്. കണ്ണൂരിൽ 11 നിയോജക മണ്ഡലങ്ങളിൽ 9 സീറ്റും കഴിഞ്ഞ തവണ LDF നേടി, 2 UDF നേടി. ഇത്തവണ അതിൽ ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നു. UDF 5, LDF 5, NDA 1 എന്ന രീതിയിലാണ് കണ്ണൂരിലെ സ്ഥിതിവിശേഷം. NDAക്ക് ലഭിക്കുന്ന മണ്ഡലം ഏതെന്ന് അവർ വ്യക്തമാക്കുന്നില്ല. ഇനി വയനാടാണ്. വയനാട് 3 നിയമസഭാ മണ്ഡലങ്ങൾ, അതിൽ UDF 2, LDF 1. കഴിഞ്ഞ തവണത്തെ അതേ സ്ഥിതി നിലനിർത്തും എന്നുള്ളതാണ് അവരുടെ നിരീക്ഷണ പാടവത്തിൽ നിന്ന് തെളിഞ്ഞിരിക്കുന്നത്. ഇനി കോഴിക്കോട് 13 നിയമസഭാ മണ്ഡലങ്ങൾ. 2021 2 നിയമസഭാ മണ്ഡലങ്ങളിൽ മാത്രമാണ് UDFിന് വിജയിക്കാനായത്. അതൊന്ന് വടകര KK Rama വിജയിച്ചതാണ്. 11ഇടത്ത് LDF വിജയിച്ചു. 2026 വരുമ്പോൾ അതിന് വ്യത്യാസമുണ്ടാകും. UDF 5 വിജയിക്കും, LDF 8 വിജയിക്കും. ഇനി മലപ്പുറം. കഴിഞ്ഞ തവണ 12ഇടത്താണ് മലപ്പുറത്ത് UDF വിജയിച്ചത്. 4ഇടത്ത് മാത്രമാണ് LDF വിജയിച്ചത്. 2021 വീണ്ടും ആവർത്തിക്കും മലപ്പുറത്ത് എന്ന് SN news agency survey പറയുന്നു. പാലക്കാടാണ്. പാലക്കാട് 12 നിയോജക മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ 10ഇടത്തും LDF, 2ഇടത്തും UDF. ഇത്തവണ LDFിന് പാലക്കാട് സീറ്റ് കുറയും. അവർ 8ഇടത്ത് വിജയിക്കും, UDF 4ഇടത്ത് വിജയിക്കുമെന്നാണ് സർവേ പറയുന്നത്.
ഇനി തൃശ്ശൂരാണ്. തൃശ്ശൂർ 13 നിയോജക മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ അതിൽ 12ഉം LDF തൂത്തുവാരി, ഒരെണ്ണം കൊണ്ട് UDFന് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇത്തവണ UDF തൃശ്ശൂരിൽ 3 എണ്ണം പിടിക്കും, 3 സീറ്റ് നേടും. LDF 9 seat നേടും. അവിടെ NDA 1 seat നേടും. അത് തൃശ്ശൂർ നിയോജക മണ്ഡലമാണെന്ന് SN news survey പറയുന്നു. ഇനി എറണാകുളം 14 നിയോജക മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ 5 എണ്ണം LDFന് ലഭിച്ചു, 9 എണ്ണം UDFന് ലഭിച്ചു. അതിൽ വലിയ മാറ്റങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ലെന്നാണ് SN news survey പറയുന്നത്. ഇനി ഇടുക്കിയാണ്. 5 മണ്ഡലങ്ങൾ. 5 മണ്ഡലങ്ങളിൽ 4 എണ്ണം LDFും ഒരെണ്ണം UDFും നേടി. അത് അതേ കണക്ക് തന്നെ തുടരും. ഇനി കോട്ടയമാണ്. എല്ലാവരുടെയും ശ്രദ്ധ ആകർഷിച്ചിരിക്കുന്ന കോട്ടയം. അവിടെ 9 നിയോജക മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ 4 എണ്ണത്തിൽ UDF, 5 എണ്ണത്തിൽ LDF. ഇത്തവണയും 2026-ലെ നിയമസഭാ ഇലക്ഷനും അതിൽ മാറ്റമൊന്നും ഉണ്ടാകില്ല. ഇനി ആലപ്പുഴയാണ്. ആലപ്പുഴ 9 നിയോജക മണ്ഡലങ്ങൾ. അതിൽ കഴിഞ്ഞ തവണ കിട്ടിയത് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുടെ ഹരിപ്പാട് മാത്രമാണ്. ബാക്കി 8 ഇടത്തും LDF വിജയിച്ചു. ഇത്തവണയും അതുതന്നെ സംഭവിക്കും എന്നാണ് സർവേ പറയുന്നത്. പത്തനംതിട്ടയാണ്. പത്തനംതിട്ട 5-ൽ 5ഉം LDF തൂത്തുവാരി. ഇത്തവണയും 5-ൽ 5ഉം UDF തൂത്തുവാരും എന്ന് തന്നെയാണ് സർവേയിൽ പറയുന്നത്. ഇനി കൊല്ലമാണ്. 11 മണ്ഡലങ്ങൾ. കഴിഞ്ഞ തവണ 9ഇടത്ത് LDF, 2ഇടത്ത് UDF. ഇത്തവണ അതേ കണക്ക് തന്നെ കൊല്ലം മണ്ഡലം അതേ കണക്ക് തന്നെ നിലനിൽക്കുമെന്നും അതിൽ 9ഇടത്ത് LDFും 2ഇടത്ത് UDFും വിജയിക്കുമെന്ന് പറയുന്നു. പക്ഷേ കൊല്ലം മണ്ഡലത്തിൽ NDA വലിയ കുതിപ്പ് നടത്തുമെന്നും ചാത്തന്നൂർ അടക്കമുള്ള മണ്ഡലങ്ങളിൽ NDA ശക്തമായ ഒരു കുതിപ്പ് നടത്തുമെന്നും സർവേ പറയുന്നു. ഇനി തിരുവനന്തപുരമാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസിനെ നാണം കെടുത്തിയ തിരുവനന്തപുരം 14 നിയോജക മണ്ഡലങ്ങൾ. അതിൽ 14-ൽ 13ഉം LDF നേടി ഞെട്ടിച്ചു UDF വൃത്തങ്ങളെ. പക്ഷെ ഇത്തവണ അങ്ങനെ നേടാൻ പറ്റില്ല. ഇത്തവണ LDFന് അങ്ങേയറ്റം 9 സീറ്റ്, UDFന് അങ്ങേയറ്റം 4 സീറ്റ്, NDA 1 seat നേടും. അത് നേമം സീറ്റാണെന്ന് അവർ പറയും. 140 നിയമസഭാ മണ്ഡലങ്ങൾ എടുക്കുമ്പോൾ UDF 56 seat നേടും. LDF 81 seat നേടി അധികാരത്തിൽ വരും. മറ്റൊന്ന് NDAയുടെ കുതിച്ചുകയറ്റമാണ്. NDA 3 seat, കുറഞ്ഞത് 3 സീറ്റെങ്കിലും കേരളത്തിൽ നേടുമെന്ന് SN ന്യൂസിൻ്റെ സർവേ പറയുന്നു.
ഈ സർവേ ഫലങ്ങൾ എപ്പോഴും യഥാർത്ഥമാകണമെന്നില്ല. പക്ഷേ SN ന്യൂസിൻ്റെ സർവേ കുറച്ചൊക്കെ ആധികാരികമാണ്. അവരുടെ സർവേ കൃത്യമായി അവർ ഗ്രൗണ്ടിലിറങ്ങി നടത്തിയതാണ്. ഗ്രൗണ്ടിലിറങ്ങി സാമ്പിളുകൾ ശേഖരിച്ച്, വോട്ടർമാരിൽ നിന്ന് സാമ്പിളുകൾ ശേഖരിച്ച് നടത്തിയ ഒരു സർവേയാണ്. അതുകൊണ്ട് തന്നെ അവരുടെ സർവേക്ക് ഒരു വില നമ്മൾ കൽപ്പിക്കേണ്ടതുണ്ട്. അവരുടെ സർവേ പ്രകാരം LDFന് തുടർ ഭരണം.